ദൈവതിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. രക്ഷാകരമായ വലിയ നോമ്പിലെ മുപ്പത്തിയാറാം ഞായർ എന്ന് വിളിക്കുന്ന പിറവിക്കുരുടനെ സൗഖ്യം നൽകിയ ഞായറാഴ്ച അനേക ദശകങ്ങളായി malankara sabha സഭാദിനമായിട്ട്, കാതോലിക്ക ദിനമായിട്ട് ആഘോഷിക്കുകയാണല്ലോ. പ്രത്യേകിച്ച് മലങ്കരയുടെ യുവത ഓർത്തഡോക്സ് ക്രൈസ്തവ യുവജന പ്രസ്ഥാനത്തിൻ്റെ പ്രധാന ആഭിമുഖ്യത്തിൽ മറ്റ് ആത്മീയ സംഘടനകളെല്ലാം ചേർത്തുകൊണ്ട് ഭദ്രാസന തലങ്ങളിൽ, റീജിയണൽ തലങ്ങളിൽ, ഇടവക യൂണിറ്റുകളിൽ ഒക്കെ catholica dhinam ആഘോഷിക്കാറുണ്ട്. ഈ വർഷം ഏപ്രിൽ ആറാം തീയതി ഞായറാഴ്ച catholica dhinam ആഘോഷിക്കുമ്പോൾ എല്ലാ യുവജന പ്രസ്ഥാന പ്രവർത്തകരും ആത്മാർത്ഥമായി അതിൽ പങ്കെടുത്ത് catholica dhinam വലിയ വിജയമാക്കി തീർക്കുവാൻ യുവജന പ്രസ്ഥാനത്തിൻ്റെ ആഭിമുഖ്യത്തിൽ ശ്രദ്ധിക്കണമേ എന്ന് അതിൻ്റെ അധ്യക്ഷൻ എന്ന നിലയിൽ ഓർപ്പിക്കുകയാണ്. നാം ആരുടെയും ആത്മീയ അടിമകളല്ല. നാം പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ malankaraorthodox സുറിയാനി സഭയുടെ മക്കളാണ്. ദൈവത്തിൻ്റെ കൃപയാൽ പരിശുദ്ധാത്മ നിറവിൽ പടിപടിയായി ഈ സഭ ഇന്നയോളം വളർന്നു വന്നു. ദൈവകൃപ അതിനെ അതത് കാലത്ത് ആവശ്യമായ നേതൃത്വം നൽകി പിതാക്കന്മാരെ എഴുന്നേൽപ്പിച്ചു. പ്രതിസന്ധികളും പ്രതികൂല സാഹചര്യങ്ങളും വന്നപ്പോൾ മോശ ഇസ്രായേലിനെ നയിച്ചതുപോലെ മലങ്കര സഭയെ നയിക്കുവാൻ പിതാക്കന്മാരെ ദൈവം ഉയർത്തി. പ്രത്യേകിച്ച് ആദ്യം സെലൂക്യ ടെസിഫോണിലും പിന്നീട് തിഗ്രീസിലും ഒക്കെ ഉണ്ടായിരുന്ന പൗരസ്ത്യ സഭയുടെ ഹെഡ്ക്വാർട്ടേഴ്സ് മഫ്രിയാനൈറ്റ് കാതോലിക്കേറ്റ് എന്ന് വിളിക്കുന്ന ആ സ്ഥാപനം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട് മുതൽ ദൈവകൃപയാൽ മലങ്കരയിൽ അതിൻ്റെ ആസ്ഥാനം ഒരുങ്ങുവാൻ ഇടയായി. അന്നു മുതൽ ഇന്നയോളം അത് മലങ്കരയിൽ വ്യാപരിച്ച് വരുന്നു. പൗരസ്ത്യ സഭയുടെ അധ്യക്ഷൻ എന്ന മഹനീയ സ്ഥാനമാണ് മലങ്കരയുടെ കാതോലിക്കായ്ക്ക് ഉള്ളത്. വിശുദ്ധ മൂറോൻ കൂദാശ ചെയ്യുവാനും വിശുദ്ധ സുന്നഹദോസിന്റെ അധ്യക്ഷനായിരുന്നു കൊണ്ട് മെത്രാപ്പൊലിത്തന്മാരെ വാഴിക്കുവാനും സഭയുടെ എല്ലാ കാര്യങ്ങളിലും തീരുമാനമെടുക്കുവാനും ഉള്ള പൂർണ്ണ സർവതന്ത്ര സ്വതന്ത്ര സ്ഥാപനമാണ് കാതോലിക്കേറ്റ്. അതുകൊണ്ടാണ് സഭാദിനം കാതോലിക്ക ദിനമായി നാം ആഘോഷിക്കുന്നത്. നാം ആരുടെയും അടിമനുഖത്തിൻ കീഴിലല്ല, മറിച്ച് നമ്മുടെ കർത്താവ് യേശു മിശിഹ തൻ്റെ അപ്പോസ്തലനാൽ മലങ്കരയിൽ സ്ഥാപിച്ച പൗരസ്ത്യ സഭ അഥവാ പരിശുദ്ധ മാർത്തോമാ ശ്ലീഹായുടെ സിംഹാസനം, അതിൽ ഇന്ന് ആരൂഢനായിരിക്കുന്ന, ഭാഗ്യമോടവാണരുളുന്ന പൗരസ്ത്യ കാതോലിക്കായും മലങ്കര മെത്രാപ്പോലിത്തായുമായ പരിശുദ്ധ മോറോന്മാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ ബാവ തിരുമേനി, അദ്ദേഹത്തിൻ്റെ ഭരണസീമയിൽപ്പെട്ട് നാം മുന്നോട്ട് പോകുന്നു, പ്രവർത്തിക്കുന്നു. ഈ catholica dhinam അതിനെ ഏറ്റവും ശക്തമായ ഒരു പ്രചോദനം നൽകുവാൻ ഇടയാകട്ടെ. ദൈവം നമ്മെ എല്ലാവരെയും വാഴ്ത്തി അനുഗ്രഹിക്കട്ടെ.